ശ്രീ വഴിരോപ്പള്ളി ശ്രീധരമേനോന്റെ ശ്രീരേഖ എന്ന കവിതയിൽ നിന്നുള്ള ഭാഗം പന്തങ്ങൾ ആലാപനം വിദ്യ അനൂപം ചോര തുടിക്കും ചെറുകയ്യെറുക വന്നീ പന്തങ്ങൾ ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരോളി മംഗള കന്തങ്ങൾ പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു വാളു കണക്കൊരു തീനാളം സഞ്ചിതമാകുമിരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം മാനവർ കണ്ടാരത്നിസ്മിതമതിൽ മണ്ണിലെ വിട്ട്ണിൻ വാഗ്ദാനം യിരമായിരമാാളി വിടർന്നൊരു പന്തങ്ങൾ പാണിയിലേന്തി പാടിപ്പാടി പാരിലെ യുവചന വൃന്ദങ്ങൾ കാലപ്പെരുവഴിയുടെ പോന്നിതു കാണിക്കാണി കമനീയം കാടും പടലും വെണ്ണീറാക്കി കനകതിരിനു വളമേകി കഠിനമിരിമ്പു കുഴമ്പാക്കി പല കരുവാർത്തു അറിവിൻ തിരികൾ കൊളുത്തി കലകൾ കാവേശത്തിൻ മാലോടിഴയും മാലോടിമാവിനും മേലോട്ടുയരാൻ ചിറകുതകി പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുലരി ചന്തങ്ങൾ മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുലരി ചന്തങ്ങൾ